S N D P general secretary Vellappally നടേശനായിരുന്നു പിണറായിയുടെ ഉഡായിപ്പ് സമ്മേളനത്തിന്റെ നേതൃത്വം പിടിച്ചതും ചുക്കാൻ പിടിച്ചതും. പിണറായി വെള്ളാപ്പള്ളിയുടെ കൈപിടിച്ചുകൊണ്ടാണ് സ്റ്റേജിലേക്ക് വന്നത് ഒരേ വാഹനത്തിൽ. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയമറിയാം, വെള്ളാപ്പള്ളിയുടെ മതവിശ്വാസം അറിയാം. എൻ എസ് എസ് പ്രതിനിധി സംഘത്തെ അയച്ചിരുന്നു. K P M S general secretary ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ വലിയ നേതാക്കളൊന്നും ഇവിടെ എത്തിയില്ലെങ്കിലും സകല വിശ്വാസികളും, അത് എൻ എസ് എസ്കാരാവട്ടെ, എസ് എൻ ഡി പിക്കാരാവട്ടെ, കെ പി എം എസ്കാരാവട്ടെ, എല്ലാ സമുദായത്തിലെയും സാധാരണ വിശ്വാസികൾ, അവരുടെ പ്രതിനിധികൾ, അവരുടെ പ്രാദേശിക നേതാക്കൾ കൂട്ടത്തോടെ ഒഴുകിയെത്തി. അത് ബി ജെ പിക്കാരായതുകൊണ്ടല്ല, അയ്യപ്പ ഭഗവാനെ അവഹേളിക്കാനുള്ള പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെയുള്ള പ്രതിരോധം എന്ന നിലയിലാണ് എല്ലാവരും ഓടിയെത്തിയത്. വാസ്തവത്തിൽ തലയിൽ മുണ്ടിട്ട് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ പിണറായിക്കാണ്. ഏതാണ്ട് ഏഴ് കോടി രൂപ മുടക്കിയാണ് pinarayi vijayan പമ്പയിൽ ayyappa bhaktha sangamam നടത്തി. ഏഴ് കോടിയോളം രൂപ. എന്നിട്ട് ആ പണം മുഴുവൻ ദൂർത്തടിച്ചു. ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കിയ പന്തലിൽ പകുതി പോലും ആളെ നിറഞ്ഞില്ല. വോളണ്ടിയേഴ്സിനും പ്രതിനിധികൾക്കും കൊടുക്കാൻ ഒരുക്കിയിരുന്ന പതിനായിരത്തോളം ടാഗുകൾ, പ്ലാസ്റ്റിക് ടാഗുകൾ വലിയ ലോറി പിടിച്ചുകൊണ്ട് കത്തിച്ചു കളയേണ്ട സാഹചര്യമുണ്ടായി. ഓർക്കണം, സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. ഏതാണ്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രി എത്തി, പല പ്രതിനിധികളും എത്തി. എന്നിട്ട് പോലീസുകാരെ കൊണ്ടും തൊഴിലുറപ്പ് സ്ത്രീകളെ കൊണ്ടുമൊക്കെ വേദി നിറയ്ക്കേണ്ടി വന്നു. വനം വകുപ്പിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ ജീവനക്കാരെ തിക്കിക്കുളിച്ചിട്ടും കസേര കാലിയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയിരുന്നു. ഒരു പന്തലിൽ കൊള്ളാനുള്ള ആളെ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. മൂവായിരത്തഞ്ഞൂറ് പേരെ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ആയിരം പേരെ പോലും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസുകാരെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും കുത്തി നിറച്ചാണ് അത് വിജയിപ്പിച്ചെടുത്തത്. എന്നിട്ട് അവർ എ ഐയെ കുറ്റം പറഞ്ഞു. അതുപോലെ ഓരോ ചെറു സംഗമം നടന്നപ്പോൾ ആളില്ലാത്താണെന്ന് പറഞ്ഞു. അവർക്കൊക്കെയുള്ള മറുപടിയായാണ് ഭക്തജനം ഒഴുകിയെത്തിയതും അവരെല്ലാവരും ഒരുമിച്ച് നിന്നും അവർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ അയ്യപ്പ ഭഗവാന്റെ ഇടപെടൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു പറയേണ്ടി വരും. pinarayi vijayan എത്രമാത്രം ജനവിരുദ്ധനായിരിക്കുന്നു, ജനങ്ങളിൽ നിന്ന് എത്രമാത്രം അകന്നു പോയിരിക്കുന്നു എന്നതിന് തെളിവാണിത്. വാസ്തവത്തിൽ പിണറായി ഹിന്ദു വോട്ടുകൾ വകഞ്ഞു പിടിക്കാൻ വേണ്ടി കാണിക്കുന്ന പണികളാണിതൊക്കെ. മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പായി. ആ മുസ്ലിം വോട്ടുകളെ വിശ്വസിച്ചിനി മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഹിന്ദു വോട്ടുകൾ കിട്ടണം. അതിനുവേണ്ടി പിണറായി ഒരുക്കിയ കെണിയാണ്. ആ കെണിയിൽ ഹിന്ദു ഭക്തർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായിയുടെ അഭ്യാസമൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കി അവർ വിട്ടുപോയിരിക്കുന്നു. അവർ പിണറായിയുടെ ആ സമ്മേളനത്തെ ബഹിഷ്കരിച്ചുകൊണ്ട് എത്തിയത് പന്തളത്തേക്കാണ്. യഥാർത്ഥ അയ്യപ്പ ഭക്തരാണ് പന്തളത്ത് ഒഴുകിയെത്തിയത്. ഇനിയെങ്കിലും പിണറായി കണ്ണു തുറന്നാൽ നല്ലതാണ്. ഈ ജനം മുഴുവൻ പറയുന്നു, നിങ്ങൾ നഗ്നനാണ്, നിങ്ങൾ നാട് മുടിപ്പിക്കുന്ന ആളാണ്, നിങ്ങളെ ഞങ്ങൾ മടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ പിണറായിക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തന്നോടൊപ്പമുള്ള അധികാര സംവിധാനങ്ങൾ, പണം, അധികാരത്തിന്റെ ഹുങ്ക്, ഇതെല്ലാം പിണറായിയെ മറ്റൊരു മനുഷ്യനാക്കിയപ്പോൾ നാട്ടുകാരെ പറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഭക്തർ അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായിക്കുള്ള മറുപടിയായി പന്തളത്തവർ ചരിത്രം സൃഷ്ടിച്ചു.